ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വാര്യംകുന്നം നടത്തിയ ഇസ്ലാമിക കൊടും ഭീകരത ചിത്രീകരിച്ച് രംഗത്ത് വന്നപ്പോൾ അതിനെ ഇവർ ന്യായീകരിച്ചത് എങ്ങനെയാണ്? മമ്മൂട്ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന സിനിമയിലെ കഥയാണ് യഥാർത്ഥ കഥ എന്നും പറഞ്ഞുകൊണ്ടാണ് രാമസിംഹൻ കൊണ്ടുവന്ന യഥാർത്ഥ കെ മാധവൻ നായരടക്കം അതുപോലെ ഒരുപാട് ചരിത്രകാരന്മാർ എഴുതി ചേർത്തിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള ചരിത്ര സത്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്ന ആ സിനിമയെ ന്യായീകരിച്ചതെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? എന്താ ബസ് കണ്ടക്ടർ എന്ന് ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ കൃത്യമായിട്ടും മമ്മൂട്ടിയുടെ ഒരു ബന്ധു ഒരു ഹിന്ദു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു. അത്തരത്തിൽ ഇഷ്ടപ്പെട്ട് ആ പെൺകുട്ടി ഭാവന എന്ന് പറയുന്ന ഒരു കഥാപാത്ര, ഭാവന എന്ന് പറയുന്ന സിനിമാ നടിയാണ് ആ കഥാപാത്രം. അവർ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയുന്ന മമ്മൂട്ടിയെ ഹിക്കയെ തേടി വരുന്ന ഒരു ബസ്സിന്റെ മുതലാളിയും കണ്ടക്ടറുമായിട്ടുള്ള മമ്മൂട്ടി. അങ്ങനെ ഈ മമ്മൂട്ടി ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ കൈവിടാതെ പോറ്റുന്നു. ഈ തന്റെ ബന്ധുവായിട്ടുള്ള ആൾ ഈ കുട്ടിയെ പ്രേമിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് അതല്ലെങ്കിൽ അവരെ മറ്റൊരു രീതിയിലേക്ക് തള്ളിവിടാതെ പോറ്റിക്കൊണ്ട് അത് യഥാർത്ഥ സ്നേഹമായി കാണിക്കുന്നു. എന്നിട്ടോ ആ ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ ഇവന് കെട്ടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വലിയ മഹാമനസ്കനായി മാറുന്നു. അവിടെ തന്നെയാണ് എന്റെ കുട്ടിയെ ഇതാ ഈ ലവ് ജിഹാദിൽ പെടുത്തി കൊണ്ടുപോകുന്നെന്ന് ഒരു ഹിന്ദുവായിട്ടുള്ള അച്ഛൻ പറയുമ്പോൾ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നത് ലവ് ജിഹാദ് എന്നുള്ളത് പോലീസും കോടതിയും തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്, അതൊന്നും ഇത് ഇവിടെ പറയില്ലേ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കഥാപാത്രങ്ങൾ. അതുപോലെ പിന്നെ പറയേണ്ടത് മറ്റേ ഒട്ടേറെ കഥാ സിനിമാ തന്ത്രം നിങ്ങൾ എടുക്കുക. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ കാര്യം നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ടീച്ചറെ ടീച്ചർ ലൈവിൽ നിന്ന് പോയത് കൊണ്ട് ഞാനത് ഏറ്റെടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടിയെ വെച്ച് ചെയ്തതാണ്. ആ സിനിമ വെച്ചിട്ടാണ് പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന സിനിമയെ ന്യായീകരിക്കാൻ വേണ്ടി ഇവർ ഈ ഈ പടമായിട്ട് കൊണ്ടുവന്നത്. അപ്പൊ ടീച്ചർ തുടർന്നോളൂ, ഞാൻ ടീച്ചറുടെ ഇതിൽ ഇടപെട്ടതാണെന്ന് മാത്രം.
ഈ മമ്മൂട്ടിയെ കൊണ്ട് എന്റെ വൈഫൈ പോയതാണ്. അതായത് മമ്മൂട്ടിയെ കൊണ്ട് ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് ഒരു സിനിമയിലൂടെ പറയിപ്പിക്കുമ്പോൾ ചോദിക്കുന്നത് ഇതാണ്: ഈസാ നബിയെ ആകാശത്തേക്ക് അള്ളാഹു ഉയർത്തിയതുപോലെ നിമിഷ ഫാത്തിമയെ സിറിയയിലെ ജയിലിലേക്കും തുടർന്ന് അഫ്ഗാനിസ്ഥാനിലെ ജയിലിലേക്കും ആരെങ്കിലും ഉയർത്തിയതാണോ? നിമിഷ ഫാത്തിമയെ മതം മാറ്റാൻ കൊണ്ടുപോയി മതം മാറ്റി ഒടുവിൽ ഗർഭിണിയാക്കി സിറിയയിലേക്കും അഫ്ഗാനിലേക്കും കടത്തിയ ആളിന്റെ ഫോട്ടോ സഹിതമായിരുന്നു ബിന്ദു സമ്പത്ത് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഒരു ബേക്കറിക്കാരനാണ്, അയാളും അയാളുടെ ഭാര്യയും ചേർന്ന് എന്റെ മകളെ ചതിച്ചതാണ്. ആരും മുഖവിലക്കെടുത്തില്ല. അതിനുശേഷം സോണിയ സെബാസ്റ്റ്യൻ പോകുന്നു, പിന്നീട് റഫീല പോകുന്നു. അങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിന് ആളുകൾ പോകുന്നു. ഒരു കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ അതില്ല എന്ന് പറയുന്നു. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പാലാ ബിഷപ്പിന്റെ തല വെട്ടാൻ പോകുന്നു.
ഏ ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്നത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. ഈ സിനിമയിലൂടെ ഇവർ ഇവരുടെ ശരിയായ അജണ്ട ഈ നാട്ടിൽ നടപ്പിലാക്കുമ്പോൾ ജാതി വിഷം എത്രമാത്രം അപകടകരമാണ് എന്ന് പുഴു എന്ന സിനിമയിലൂടെ കാണിച്ചു തന്ന മമ്മൂട്ടിയുടെയും മമ്മൂട്ടിയുടെ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ ശില്പികളുടെയും ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് ഈ കേരളത്തിലെ മതേതരക്കാർ തിരിച്ചറിയണം. സിനിമയില് മമ്മൂട്ടി അഭിനയിച്ച ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ്. സംഘമിത്രങ്ങള് സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നു. ഇവിടെ അവിടെ ആരും സംഘമിത്രങ്ങൾ ആരും ഒരു അറ്റാക്ക് നടത്തിയിട്ടില്ല, ഒരാക്രമണവും നടത്തിയിട്ടില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ വിളിച്ചു പറയും. ഇസ്ലാം നിഷേധിക്കപ്പെട്ട സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മമ്മൂട്ടി ഒരു കാഫിറാണ് എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാമോ? അവരെ ആരെങ്കിലും ഏതെങ്കിലും പള്ളി വിലക്കിയിട്ടുണ്ടോ? മമ്മൂട്ടി മരിച്ചാൽ പള്ളിയിൽ കബറടക്കില്ല എന്ന് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മതഭ്രാന്തന്മാർക്കിടയിൽ നിന്നും ഇങ്ങേരെ ഈ പ്രായത്തിലും പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പണം, പദവി, പ്രശസ്തി ഇതൊക്കെ അനിവാര്യമാണ്. നമുക്കറിയാം, ഒരു സീനത്ത്, അതുപോലെ ഒരു ആയിഷ നിലമ്പൂർ, ഇവരൊക്കെ നാടകത്തിലേക്ക് കയറി വന്ന സമയത്ത് റോഡിൽ കൂടെ പോകുമ്പോൾ ഇവരുടെ മുഖത്ത് തുപ്പുക വരെ ചെയ്തിരുന്നു എന്നാണ് ആയിഷ നിലമ്പൂർ അവരുടെ ആത്മകഥയിൽ എഴുതിയത്.
യെസ്, നിലമ്പൂർ സീനത്ത്.
ഈ മമ്മൂട്ടി എന്ന് പറയുന്നത് മലയാള സിനിമയിൽ വളമിട്ട് വളർത്തിയെടുത്ത ടീമുകളാണിവർ. ഇവരുടെ ഇസ്ലാമിക രാഷ്ട്രീയവും ഇസ്ലാം മത തീവ്രവാദവും മനസ്സിലാക്കാൻ പോലും ബുദ്ധിയില്ലാതെ അവിടെ ഇരുന്ന് ഓഞ്ഞ ചിരിചിരിക്കുന്ന ഒരു സുരാജ് വെഞ്ഞാറമ്മൂടിനെ നമുക്ക് കാണാം. അയാളാണോ കേരളത്തിലെ ഹിന്ദുക്കളുടെ പ്രതിനിധി? ചോദിച്ചു പോകുന്നതാണ്. ലജ്ജയില്ല ഇവർക്കൊക്കെ. ഇവരൊക്കെ തലച്ചോറ് കൊണ്ട് തന്നെയല്ലേ ചിന്തിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ള നമ്മുടെ സിനിമ സെലിബ്രിറ്റികളുടെ മതവിശ്വാസങ്ങൾ നമ്മൾ കാണണം. ഈ മതദൈവങ്ങളെല്ലാം ഒരു വേള സത്യം തന്നെയാണോ എന്ന് ഇവര് തന്നെ പഠിപ്പിക്കുവാണ്. ഇപ്പോ ബൈജു ഒരു മതവിശ്വാസിയാണ്. ബൈജുവിന് ബൈജുവിന്റെ മതവിശ്വാസമാകാം, അത് പേഴ്സണൽ ആയിരിക്കണം. അതൊരിക്കലും എന്റെ മതനിരാസത്തെ ബാധിക്കരുത്. ഞാൻ സയൻസ് പറയുന്ന നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ അപ്രസക്തമാണ് എന്ന് വിചാരിക്കുന്ന ആളല്ല. അത് ശരിയാണ്. അത് ശരിയല്ലെങ്കിൽ ഇനി വരുന്ന ഒരാൾക്ക് തുറന്ന വാതായനങ്ങളുണ്ട്, അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ അവർക്ക് സ്പേസുമുണ്ട്. ഇങ്ങനെ അന്ധവിശ്വാസങ്ങളെ വാനോളം പൊക്കുകയും ഇതിനെ വിമർശിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത് സമൂഹത്തിൽ അവരെ ഒരു മാലിന്യമായി കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇവരാണ് സമൂഹത്തിലെ ശരിയായ പുഴുക്കുത്ത്, മതേതരത്വത്തിന്റെ പുഴുക്കുത്ത്, ജനാധിപത്യത്തിന്റെ പുഴുക്കുത്ത്. ഇവരാണ് ചിന്തകൾക്ക് ക്യാൻസർ വന്ന വിഭാഗമെന്ന് ജനങ്ങൾ തിരിച്ചറിയണം.
പുതിയ ഇന്ത്യയില് മതവിമർശകർക്ക് സ്ഥാനമില്ലേ? ഉണ്ട്. മതവിമർശകർക്ക് സ്ഥാനമുണ്ട് പുതിയ സ്വതന്ത്ര ഭാരതത്തിൽ. കാരണം ഇന്നിത് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. കോൺഗ്രസിന്റെ കീഴിലായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു പറ്റില്ല, കാമ ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല എന്ന് നമുക്ക് പറയാമായിരുന്നു. നമ്മുടെ മീഡിയകളും ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇന്ന് ഇവരോടൊപ്പമാണ്. ഇവർക്ക് അധികാരം മാത്രം കയ്യിൽ കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. അത് കോൺഗ്രസിന് കിട്ടിയാൽ ഇവർക്ക് കിട്ടിയതുപോലെ തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ നമുക്കിനിയും അധിക കാലം ഈ മതവിമർശനവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇവരെല്ലാവരും ഏകോപിപ്പിച്ച് ഏകോപിച്ച് കഴിഞ്ഞു. അതായത് മതത്തെ വിമർശിക്കുന്നവരെ, ഇത്തരം യാഥാർത്ഥ്യങ്ങളെ, ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം മതതീവ്രവാദികളുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നാൽ നമ്മളൊക്കെ മോശക്കാരാണ്. മമ്മൂട്ടി വെള്ളിയാഴ്ച പള്ളിയിലെ നമസ്കാരത്തിന് പങ്കെടുക്കുന്നു. എന്തിന്? ഒരു സിനിമയ്ക്കകത്തൊരു പെണ്ണുമായിട്ട് ആടിപ്പാടുന്നു. തെറ്റല്ലേ? തെറ്റല്ലേ? അഭിനയം കാപഠ്യമല്ലേ? അതൊന്നും കുഴപ്പമില്ല. പള്ളിയിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, ചന്ദനം തൊടുന്നു, ഒരു കുഴപ്പമില്ല. ഒരു പെണ്ണുമൊത്ത് കിടക്കറ പങ്കിടുന്നു, നമ്മൾ കാണുവാണ് സിനിമയിലൂടെ. ഇതൊക്കെ സിംപ്ലിസിറ്റി ആണല്ലേ? ഇതൊക്കെ അഭിനയമാണല്ലേ? ഒരു കുഴപ്പമില്ല. പക്ഷേ മോഹൻലാൽ ഒരു ക്ഷേത്ര ദർശനം നടത്തി വഴിപാട് കഴിച്ചു. അതല്ലെങ്കിൽ സുരേഷ് ഗോപി ഒരു ക്ഷേത്രത്തിൽ പോയി, അന്ധവിശ്വാസി, ചാണകം, ചാണകത്തിന്റെ വട്ടേ. എന്തുകൊണ്ടാണെന്നറിയാമോ കൂടുതൽ കൂടുതൽ സംഖ്യകൾ ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ സംഖ്യകൾ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചു തുടങ്ങിയത്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പ്രതികരിക്കേണ്ടി വരുന്നതാണ്. ക്രൈസ്തവ വിമർശനങ്ങളും അതുപോലെ ഹൈന്ദവ വിമർശനങ്ങളും മാത്രം നമ്മളിങ്ങനെ പടച്ചു വിടുമ്പോൾ സ്വാഭാവികമായും എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ചാളുകളെങ്കിലും ഉയർന്നു വരും. അവര് പല കാര്യങ്ങളും നമ്മളോട് ചോദിക്കും, അവർ പറഞ്ഞു വെക്കും. ടിപ്പുവും ഹൈദറും ഔറംഗസീബും ഒക്കെ ഈ നാട്ടിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത് എന്ന്, അവരെന്തായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത് എന്ന്, അവരെന്തിനെയാണ് തകർക്കാൻ ശ്രമിച്ചിരുന്നത് എന്ന് കൃത്യമായി അവര് തന്നെ പറഞ്ഞു വെക്കും, ഒരു സംശയവുമില്ല.
ഏതായാലും ഇസ്ലാമിക ജിഹാദിസം വളർത്താൻ വേണ്ടി, അതല്ലെങ്കിൽ ഇവിടുത്തെ സമാധാന മതം എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടും അല്ലെങ്കിൽ വെട്ടിയും കുത്തിയും കൊന്നുകൊണ്ട് ജോസഫ് മാഷുമാരുടെ കയ്യും കാലും വെട്ടുന്ന ആ ഒരു രീതിയിലേക്ക് ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ മാറുമ്പോൾ ആ ജിഹാദിസത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് പോലുള്ള എസ് ഡി പി I പോലുള്ള അതല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക ഭീകര സംഘടനകളെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ലവ് ജിഹാദ് പോലെയുള്ള ഇസ്ലാമിക ജിഹാദികളുടെ ക്രൂരകൃത്യത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഏത് മമ്മൂട്ടിയല്ല, ഏത് കൊലകൊമ്പനായാലും ഏത് ഖാൻമാര് വളർന്നു വന്നാലും അവർക്കെതിരെ ശക്തമായി ഇതേ രീതിയിൽ തന്നെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഇവിടുത്തെ പ്രേക്ഷകരാണ് ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ഈ മുഹമ്മദ് കുട്ടിയെ വളർത്തിയിട്ടുള്ളത്. മുഹമ്മദ് കുട്ടിക്കാവാമെങ്കിൽ മോഹൻലാലിനുമാവാം, മോഹൻലാലിനാവാമെങ്കിൽ ടൊവിനോ തോമസിനുമാവാം. അത്തരത്തിലായിരിക്കണം ഇവിടുത്തെ മതേതരത്വം, ജനാധിപത്യം. അതല്ലാതെ ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിലുള്ളത് മാനവ രക്തമാണെന്ന് പറയുന്ന ഇവരുടെ ഈ മുഖം മൂടി അത് വലിച്ചു കീറുക തന്നെ ചെയ്യും. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന സിനിമാ നടൻ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക ജിഹാദിസത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി, ഇവിടുത്തെ ലവ് ജിഹാദിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി, ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ദ്രോഹിക്കാനും അവരുടെ മതാചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും കൈകാലെടുത്ത് വെച്ചുകൊണ്ട് അവരെ ദ്രോഹിക്കുന്ന മമ്മൂട്ടിയല്ല, അവന്റെ ഉപ്പാന്റെ ഉപ്പാന്റെ അഹമ്മദ് കുട്ടിയാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം നിരപരാധികളുടെ ദേഹത്തോട്ട് കയ്യും കാലും വെട്ടാൻ വേണ്ടി പാഞ്ഞെടുക്കുന്ന മുഹമ്മദ് എന്ന് പറയുന്ന പേര് ഉച്ചരിച്ചപ്പോഴേക്കും, ഒരു ചോദ്യ പേപ്പറിൽ എഴുതിയപ്പോഴേക്കും ജോസഫ് മാഷിന് എങ്ങനെയാണ് കൈകാലുകൾ നഷ്ടപ്പെട്ടത്? ജോസഫ് മാഷിന് എങ്ങനെയാണ് സലോമി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു മുഴം തോർത്തിൽ തൂങ്ങിക്കിടക്കുന്നത് കാണേണ്ടി വന്നത്? എങ്ങനെയാണ് ജോസഫ് മാഷിന് അദ്ദേഹത്തിന്റെ മകനെ പോലീസുകാർ ക്രൂരമായി പിടിച്ചു കൊണ്ടുപോയി അത്ര കണ്ട് ദയനീയമായി ഉപദ്രവിച്ചത് കാണേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ജോസഫ് മാഷ് ജോലി പോയത്? ഈ ജോസഫ് മാഷ് തന്നെ നമ്മുടെ മുൻപിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായിരിക്കുമ്പോൾ ഇവിടെ ഒരു മമ്മൂട്ടിയും അയാളുടെ മുഖം മൂടി വെച്ചുകൊണ്ട്, മഹാനടൻ എന്ന് പറയുന്ന മുഖം മൂടി വെച്ചുകൊണ്ട് ഇവിടേക്ക് വന്നു കീറി വന്നു കഴിഞ്ഞാൽ ആ മുഖം മൂടി വലിച്ചു കീറി ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഇവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനും അതല്ലെങ്കിൽ അവരുടെ ഓരോ ജീവിത രീതിയിലേക്കും കടന്നു കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക ജിഹാദി എന്ന പട്ടം കൊടുത്തുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ മുക്കാലൻ മമ്മൂട്ടി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ പ്രതികരിക്കും. അതിവിടത്തെ ജനങ്ങളുടെ അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്, മമ്മൂട്ടിക്കുള്ളതുപോലെ തന്നെ ഞങ്ങൾക്കുമുണ്ട് എന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. എന്തായാലും നമ്മുടെ ഈ ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഈ സെഷൻ നമ്മൾക്ക് തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി വീണ്ടും പുതിയ വിശേഷങ്ങളുമായി പുതിയ വിഷയങ്ങളുമായി നമ്മൾ നാളെയും ഏഴ് മണി മുതൽ എട്ട് മണി വരെ വരും. അതുവരേക്കും എന്താണ് എന്നുള്ളത് ടീച്ചർക്ക് തന്നെ പറയാം. ടീച്ചറെ വൈൻഡപ്പ് ചെയ്യാം.
അതായത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിനു മുമ്പ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ഈ രണ്ട് സിനിമകളും കാണാത്തവർ കൃത്യമായി കാണണം. അവര് അവരുടെ അവർക്ക് ആ സിനിമ കണ്ടിട്ട് എന്താണ് മനസ്സിലായത് എന്നെഴുതും. നമ്മളിപ്പോ സവർണ വിഭാഗത്തെയോ അവർണ വിഭാഗത്തെയോ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല, ആരെയും അധിക്ഷേപിക്കണം എന്ന് താല്പര്യവുമില്ല. പക്ഷേ ഈ ചിത്രത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമ്മൾ അറിയണം. പുഴു എന്ന സിനിമാ സംവിധായകയായ റസീനയുടെ ഭർത്താവ് അവര് തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഈ സിനിമ വീണ്ടും സമൂഹത്തിൽ ചർച്ചയാകുന്നതും നമ്മൾ ഈ വിഷയം എടുത്തു വിമർശിക്കാൻ കാരണമാകുന്നതും. പുഴു എന്ന സിനിമാ നടൻ, സിനിമ പിന്നെ മമ്മൂട്ടിയാണ് നടൻ, ശരി, ഒരു പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണ് എന്ന് സംവിധായകയായ റസീനയുടെ ഭർത്താവ് മുഹമ്മദ് ഹർഷദ് വെളിപ്പെടുത്തിയതാണ്. നമ്മളെ തന്തയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊള്ളാൻ പറഞ്ഞതാ. ഈ റസീനയുടെ ആദ്യ സംവിധാന സംരംഭം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അത് വേറെ ഒരു കഥയായിരുന്നു. പ്രധാനപ്പെട്ട നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടായിരുന്നു ഇങ്ങനെ അധിക്ഷേപിക്കുന്ന ഒരു സിനിമ ഒരുക്കിയത് എന്ന ഇന്റർവ്യൂവിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്.
യെസ്,
കൊച്ചിയിലേക്ക് താമസം മാറണമെന്ന് ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണത്രേ. കടുത്ത ഇസ്ലാമികവാദിയാണ് ഇദ്ദേഹം. ഉണ്ട എന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ അർഷദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ റസീന സംവിധാനം ചെയ്യുന്നു. ഇത് മുഹമ്മദ് ഹർഷദ് പറഞ്ഞതാണ്, നമ്മളാരും പറഞ്ഞതല്ല. നടി പാർവതി തിരുവോത്ത് അവരെ നായികയാക്കിയെടുത്ത ഉയരെ എന്ന ഒരു സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിരുന്നു ഈ റസീന.
ഇതിന് ശേഷമാണ് പുഴു എന്ന സിനിമ റസീന സംവിധാനം ചെയ്യുന്നത്. ഉണ്ട എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്ന അർഷദിനോടൊപ്പം ഷറഫു, സുഹാസ് എന്നീ വ്യക്തികളും കൂടെ ചേർന്നു. ആലോചിക്കണം, ഇവരുടെയൊക്കെ പേരുകൾ നമ്മളോട് ചിലത് പറയാതെ പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം പുഴു എന്ന സിനിമയുടെ തിരക്കഥ നിർവഹിക്കുന്നു ഇവര്. ഈ സംഘത്തിനോടൊപ്പം റസീനയും ചേർന്നതോടെ ഇവരുടെ കുടുംബ ജീവിതം തകർന്നു എന്നാണ് മുഹമ്മദ് ഹർഷദ് വെളിപ്പെടുത്തുന്നത്. മമ്മൂട്ടി ഇത് ആദ്യമായിട്ടല്ല ഹിന്ദു ക്രിസ്ത്യൻ വിരോധം സ്വന്തം സിനിമകളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. കാതൽ, ഭീഷ്മപർവം, ഉണ്ട, കസബ, ഗ്യാങ്സ്റ്റർ, ഭ്രമയുഗം, ഏ ഈ അടുത്ത കാലത്തിറങ്ങിയ ഏതാണ്ട് സിനിമകളിലൊക്കെ പഴയകാല സിനിമകൾ എടുത്താൽ അതിലും ഈ അന്യമത വിരോധം മുഴച്ചു നിൽക്കുന്നുണ്ട്. എന്തേ ഇസ്ലാമിനെ വിമർശിച്ചിട്ട് ഒരു വേഷം ചെയ്യാൻ പറ്റാത്തത്? ബോധപൂർവമാണ്. ഇത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും. മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്ക് തിയേറ്ററിൽ പണം കൊടുക്കുന്നത് നിർത്തിയിട്ട് വർഷം എത്രയായി? ഏ ഇനി ഓൺലൈനില് അതുപോലെ ഓഫ്ലൈനില് അയാളുടെ സിനിമ കാണില്ല എന്ന് മനസ്സിലുറപ്പിക്കുന്ന ജനങ്ങൾ എത്രയുണ്ട് എന്നാ. മതം വളർത്താൻ വരുന്നവർക്ക് അതിന് പറ്റിയ സ്ഥലങ്ങൾ വേറെയുണ്ട്, അവരുടെ ആരാധനാലയങ്ങളുണ്ട്, അവരുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇതൊരു കലയാണ്, ഇതിനകത്തേക്ക് മതം കടന്നു വന്നു. ഏ അപ്പോ നമുക്കറിയാം, ട്രോളി ചെയ്ത മറ്റേ ഒരു കാവ്യമാധവൻ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ ബൈജു, ഒരു ഒരു വീട്ടുവേലക്കാരി നടത്തുന്ന, അല്ല വീട്ടുവേല ഗദ്ദാമ ഗദ്ദാമ ഏ അതിനെതിരെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളിയത്?
അഴകിയ രാവണനാണ്, അഴകിയ രാവണനല്ല, ഗദ്ദാമ. യെസ്.
അതെ, അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞു പോകുന്നു. എന്തുകൊണ്ടാണ് കേരള സ്റ്റോറിക്ക് ഇത്രയേറെ ശത്രുക്കൾ ഉണ്ടായത്? ഇതാണ് റിയാലിറ്റി. ഇത് പറഞ്ഞു പോയി, ഇത് പറയാൻ പാടില്ലാത്ത വസ്തുതകളാ. എന്തുകൊണ്ടാണ് അലി അക്ബർ സംവിധാനം ചെയ്ത വാരിയം കുന്നനെതിരെ, പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയ്ക്കെതിരെ ഇത്രയധികം ഒരു ആന്റി വിങ്ങുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? സത്യം പുറം ലോകം അറിയരുത് എന്ന് ഈ കള്ളന്മാർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ്. എന്തായിരുന്നാലും വീണ്ടും പുതിയ ഒരു വിഷയവുമായി നാളെ വീണ്ടും നമുക്ക് കാണണം. ഇത്തരം പുഴുക്കുത്തുകളെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. മരണം വരെ പൊരുതാൻ ഉറച്ചു എന്ന രൂപത്തിൽ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ആ സിനിമകൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എന്ത് കാണണം, എന്ത് കാണരുത്. നമുക്ക് പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോമുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതാണ് യുദ്ധം. നമ്മുടെ നാടിന്റെ ബഹുസ്വരതയെ നിലനിർത്തുന്നതിന് വേണ്ടി അതിന്റെ ഒരു ഭാഗവാക്കാകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈജുവിന്റെ അനുവാദത്തോടു കൂടി നന്ദി.